Hi, hello, welcome to our channel. Kannur ജില്ലയിലെ തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ ഐതിഹ്യവും ഉത്സവാഘോഷങ്ങളും അടങ്ങിയതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ പോകാം നമുക്ക് വീഡിയോയിലേക്ക്. kannur ജില്ലയിലെ thaliparamba Trichambaram ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. മലയാള മാസമായ കുംഭത്തിലും മീനത്തിലും ദിവസങ്ങളോളം കൊണ്ടാടപ്പെടുന്ന ഉത്സവം kannur ജില്ലയിൽ മാത്രമല്ല മറ്റു നാടുകളിലും ഏറെ പ്രസക്തമാണ്. ക്ഷേത്രത്തിനും അവിടുത്തെ ചടങ്ങുകൾക്കുമുണ്ട് ഐതിഹ്യം. ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണനും ബലരാമനും പലവിധ ബാലലീലകൾ കാണിച്ച് ഗോകുലവാസികളെ സന്തോഷിപ്പിച്ചു. എന്നാൽ സ്വന്തം മാതാപിതാക്കളായ ദേവകിക്കും വസുദേവർക്കും ആ ഭാഗ്യം ലഭിച്ചില്ല. കാരണം അവർ കംസന്റെ തടവറയിലായിരുന്നു. പിന്നീട് കംസനെ വധിച്ച് മാതാപിതാക്കളെ മോചിതരാക്കിയ ശേഷം ഇനി എന്താഗ്രഹമാണുള്ളതെന്ന് കൃഷ്ണൻ അവരോട് ചോദിച്ചു. മാതാപിതാക്കളായ ദേവകിയും വസുദേവരും കൃഷ്ണന്റെ ബാലലീല കാണാൻ പറ്റിയില്ലല്ലോ എന്ന് വളരെ സങ്കടത്തോടെ പറഞ്ഞു. ഈയൊരാഗ്രഹം നടത്തി തരാമെന്ന് കൃഷ്ണൻ അവർക്ക് വാക്കുകൊടുത്തു. അതിനായി സഹ്യപർവ്വതത്തിന് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന പേരുകേട്ട ലക്ഷ്മി ക്ഷേത്രത്തിന് അല്പം കിഴക്കായി പരിപാവനമായ ഒരു വനമുണ്ടെന്നും അവിടെ നിങ്ങൾക്ക് ബാലലീല കാണാമെന്നും കൃഷ്ണൻ പറഞ്ഞു. കൂടാതെ ശമ്പരമുനി തപസ്സു ചെയ്തതും കൃഷ്ണ ബലരാമ ലീലകൾ കണ്ട് മോക്ഷം കിട്ടിയതും ഇതേ സ്ഥലത്ത് വച്ചായിരുന്നു. ഈയൊരു വാക്കിനു പിന്നാലെ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉണ്ണിക്കണ്ണനായി പ്രത്യക്ഷപ്പെടുകയും മയിൽപീലിയും ആഭരണങ്ങളും ചിലങ്കയും അണിഞ്ഞ് ജ്യേഷ്ഠനായ ബലരാമനോടൊപ്പം ആനന്ദ നൃത്തമാടുകയും ചെയ്തു. ക്ഷീണിതനാകുമ്പോൾ വെണ്ണയും പാലും കുടിച്ചു കണ്ണൻ. അങ്ങനെ സന്തോഷത്തിൽ മതിമറന്ന വസുദേവരും നന്ദഗോപരും കണ്ണനെയും രാമനെയും ശിരസിലെടുത്ത് നൃത്തം ചവിട്ടി. ഇതാണ് തൃച്ചംബരം അമ്പലത്തിൽ കാണപ്പെടുന്ന തിടമ്പ് നൃത്തം. മാത്രമല്ല, കംസവധത്തിനു ശേഷമുള്ള രൗദ്രഭാവത്തിലാണ് ഇവിടത്തെ കൃഷ്ണന്റെ പ്രതിഷ്ഠ. നിർമാല്യ സമയത്ത് ഈ രൗദ്രഭാവമാണ് കൃഷ്ണന്. കംസവധത്തിനു ശേഷം വിശപ്പുള്ള ഒരു ഭാവം കൂടിയുണ്ട് കൃഷ്ണന്. അതുകൊണ്ട് തന്നെ പ്രഭാതത്തിൽ 3 മണിക്ക് നട തുറന്നാൽ അഭിഷേകത്തിനു ശേഷം നിവേദ്യം അർപ്പിക്കുക ഇവിടുത്തെ പ്രത്യേകതയാണ്. ഒരുവിധം എല്ലാ അമ്പലങ്ങളിലെയും ഉത്സവാഘോഷങ്ങളിൽ കാണും പോലെ തിടമ്പെഴുന്നള്ളിക്കുന്ന ആന ഇവിടെയില്ല. അതിനു പിന്നിലുമുണ്ടൊരു കഥ. കൃഷ്ണനെ വധിക്കാൻ കംസൻ കുവലയപീഠം എന്ന ആനയെ അയച്ചിരുന്നു. കൃഷ്ണൻ ഈ ആനയെ വധിച്ചതിനു ശേഷമാണ് കംസനെ വധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഉത്സവ സമയത്ത് ക്ഷേത്രത്തിലോ ക്ഷേത്ര പരിസരത്തോ ആനയെ കാണാറേയില്ല. കൊടിയേറ്റത്തിന് ശേഷം തൃച്ചംബരത്ത് നിന്ന് 8 കിലോമീറ്റർ അകലെയുള്ള മഴൂർ ബലഭദ്രസ്വാമി ക്ഷേത്രത്തിൽ നിന്നാണ് ബലഭദ്രന്റെ തിടമ്പ് തൃച്ചംബരത്തെത്തുക.
കുംഭം 22-ന് രാത്രി 1 മണിവരെ തൃച്ചംബരത്ത് എഴുന്നള്ളിച്ചെത്തുന്നതോടെ ആനന്ദോത്സവത്തിന് തുടക്കമായി. തുടർന്ന് മീനം 2 വരെ പൂക്കോത്ത് നടയിൽ തിരുനൃത്തം നടക്കും. ജ്യേഷ്ഠാനുജന്മാരായ ബലഭദ്രനും ശ്രീകൃഷ്ണനും പുലർച്ചെ പൂക്കോത്ത് നടയിൽ ആനന്ദ നൃത്തമാടുന്നത് ദർശിക്കാനും കൂടെ ഓടാനും ആയിരങ്ങളാണ് എത്തിച്ചേരുന്നത്. മീനം 6-ന് കൂടിപ്പിരിയൽ ചടങ്ങോടെ ഉത്സവം അവസാനിക്കുകയും ചെയ്യും. ബാലഭാവമുള്ളവനാണ് ശ്രീകൃഷ്ണൻ. അതുകൊണ്ട് തന്നെ പാല് വളരെ ഇഷ്ടമാണ്. പാല് നൽകാൻ പാലമൃതൻ എന്ന വ്യക്തി തന്നെയുണ്ട് തൃച്ചംബരത്ത്. കൂടിപ്പിരിയൽ സമയം ജ്യേഷ്ഠനെ വിടാതെ പിടിക്കുന്ന കണ്ണനെ തിരിച്ച് ശ്രീകോവിലെത്തിക്കുന്നത് പാലുമായി വരുന്ന പാലമൃതനാണ്. പാല് കാണുന്ന കണ്ണൻ ജ്യേഷ്ഠനെയും നൃത്തവും മറന്ന് പാലിന് പുറകെ പോകും. കൃഷ്ണൻ തന്റെ ക്ഷേത്ര പരിസരത്ത് കടന്നാൽ പിന്നെ തിരിച്ചു വരില്ല എന്നാണ് പതിവ്. കുറച്ചുനേരം ബലരാമൻ കൃഷ്ണനെ അന്വേഷിച്ച് കാത്തിരിക്കും. എന്നിട്ടും കൃഷ്ണൻ തിരികെ വരാത്തപ്പോൾ ബലരാമൻ വളരെ സങ്കടപ്പെട്ട് അകലെയുള്ള തന്റെ മഴൂർ ഗ്രാമത്തിലെ ക്ഷേത്രത്തിലേക്ക് മടങ്ങുന്നു. ധാരാളം ഭക്തർ ബലരാമനെ അനുഗമിക്കുകയും അദ്ദേഹത്തെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. വളരെ വികാരനിർഭരമായി നടക്കുന്ന ഈ ചടങ്ങിന് ജനലക്ഷങ്ങളാണ് തൃച്ചംബരത്തേക്ക് ഒഴുകിയെത്തുന്നത്. Trichambaram വിശേഷങ്ങളുമായി ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.